പതിനായിരക്കണക്കിന് വർഷമായി ഈ ലോകത്ത് നിലനിൽക്കുന്ന ഹിന്ദുധർമ്മത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതും പ്രസിദ്ധവുമായ ആരാധന പദ്ധതി ഏതാണ്? സംശയമില്ല, പെൺദൈവത്തെ അടിസ്ഥാനമാക്കിയുള്ള ആരാധന തന്നെയാണ്. മസ്ജിദിനുള്ളിലോ അൾത്താരയ്ക്കുള്ളിലോ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ഈ കാലത്തും പെണ്ണിനെ ശ്രീകോവിലിനുള്ളിൽ ദൈവമായി പ്രതിഷ്ഠിച്ച നവോത്ഥാനം ഹിന്ദുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതും വിവിധ രൂപത്തിൽ, വിവിധ ഭാവത്തിൽ, വിവിധ വർണ്ണത്തിൽ. ബാലികയായ ബാലത്രിപുരസുന്ദരിയെ, കന്യകയായ കന്യകാകുമാരിയെ, ഗൃഹസ്ഥയായ പാർവതി ദേവിയെ, രാജ്ഞിയായ ശ്രീ രാജരാജേശ്വരി മഹാഭട്ടാരിയെ, എന്തിനേറെ വിധവയായ ധൂമാവതിയെ പോലും നാം ആരാധിക്കുന്നു. ഈ സ്ത്രീ ആരാധന തന്നെയാണ് ഹിന്ദു സമൂഹത്തിന്റെ നിലനിൽപ്പ്. അമ്മയിലാണ് അവന്റെ കുടുംബം കേന്ദ്രീകരിക്കപ്പെട്ടു നിൽക്കുന്നത്. ലോകത്ത് മറ്റേത് മതത്തിലുണ്ട് സ്ത്രീ ആത്മീയാചാര്യമാർ? ലോകത്തെവിടെയുണ്ട് മുക്കിലും മൂലയിലും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ സ്ത്രീ മതഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത്? ലോകത്തെവിടെയുണ്ട് സ്ത്രീയുടെ നാമങ്ങൾ മാത്രം അന്തരീക്ഷത്തിൽ അലയടിക്കുന്ന നവരാത്രി പോലൊരു മഹോത്സവം? എവിടെയുമില്ല. ഇതൊക്കെ ഈ മണ്ണിന് മാത്രം അവകാശപ്പെട്ടതാണ്. സത്യത്തിൽ വർണ്ണവിവേചനത്തിനെതിരെ, സ്ത്രീ പീഡനത്തിനെതിരെ, സ്ത്രീ ശാക്തീകരണത്തിനായി പോരാടുന്ന ഇന്നത്തെ ലോകത്തിന് മാതൃക കേരളത്തിന്റെ ധർമ്മ ദൈവ സങ്കല്പമാണ്. പുലയർ, നായർ, ഈഴവർ വ്യത്യാസമില്ലാതെ കേരളത്തിലെ സമസ്ത ഹിന്ദുക്കളുടെയും ഭരദൈവം. ആ ദൈവം ഒരു പെണ്ണാണ്. അവളുടെ നിറം കറുപ്പാണ്. അവൾ അർദ്ധനഗ്നയാണ്. നെറ്റിച്ചുളിക്കേണ്ട. നഗ്നത എന്നത് ലൈംഗികത മാത്രമല്ല, മാതൃത്വമാണ്, ഈശ്വരീയതയാണ്. അവൾ ശത്രുവിനു മുന്നിൽ ഭയപ്പാടോടെ തലകുനിച്ചു നിൽക്കുന്നവളല്ല. പള്ളിവാളുകൊണ്ട് ശത്രുവിന്റെ കഴുത്തുവെട്ടി അവന്റെ ചുടുരക്തം പാനം ചെയ്ത് ആർത്തട്ടഹസിച്ച് പോരിൽ കലിപൂണ്ട പോർക്കലിയായി തന്റെ കാലിൽ ചിലമ്പിളക്കി നൃത്തമാടുന്ന പെണ്ണൊരുത്തിയാണ്. അവൾ അബലയല്ല, അജയിയാണ്. അവളാണ് മഹത്തായ ഈ കുലത്തിന്റെ കാവൽക്കാരി, കുലദൈവത. സ്വന്തം ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഹിന്ദു പോരാടുമ്പോൾ ആ ധർമ്മം അവളുടെ രൂപത്തിൽ തന്നെ അവനെ സംരക്ഷിക്കുന്നു എന്ന് ഗുരുവചനം.